വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ആദരണീയരെ, പ്രിയമുള്ളവരെ, പ്രത്യേകിച്ച് പ്രിയമുള്ളവരിൽ ഏറ്റവും പ്രിയം തോന്നുന്നത് എൻ്റെ 89 ബാച്ചുകാരോടാണ്. കാരണം അവരിവിടെ ചെയ്ത പ്രവർത്തനങ്ങൾ ഒരു ശാസ്ത്രമേളയിൽ എന്ന പോലെ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. അത് കണ്ടപ്പോഴേ അവരിത്രയും അടുക്കും ചിട്ടയോടും കൂടി ഇതെല്ലാം സെറ്റ് ചെയ്യാൻ അവരെത്രമാത്രം പ്രയത്നിച്ചു. അവരുടെ ആ സേവന മനസ്സ്, അവരുടെ അർപ്പണബോധം, അതിൻ്റെ മുന്നിൽ ആദ്യം ഞാൻ നമിക്കുകയാണ്. ഞങ്ങളുടെ മുന്നിൽ ഇരുന്ന കുട്ടികൾക്ക് ഇത്രയും പറ്റിയല്ലോ എന്നോർത്തിട്ട്. മാത്രമല്ല, അവരാണ് ആദ്യം ഈ ഗ്രൂപ്പ് സംഘടിപ്പിച്ചിട്ട് പ്രവർത്തനം ആരംഭിച്ചത്. അവരെ കണ്ടുകൊണ്ട് മറ്റനേകം ഗ്രൂപ്പുകൾ ഇവിടെ വന്നതായി അറിയാൻ കഴിഞ്ഞു. ഞാൻ ആഗ്രഹിക്കുന്നത് മത്സരബുദ്ധിയോടുകൂടി ഈ ഗ്രൂപ്പുകളെല്ലാം അവരെ 89 ബാച്ചുകാരെ പോലെ പ്രവർത്തിച്ച് ഈ സ്കൂളിനെ ഉന്നതിയിലെത്തിക്കാൻ കഴിയട്ടെ. അപ്പം ഞങ്ങളാരും വന്നപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. എങ്കിലും ഇത്തരം സാഹചര്യത്തിൽ ഇവിടെ വന്ന് പങ്കെടുക്കാനും ഇത് കണ്ട് അനുഭവിക്കാനും അവരുടെ സ്നേഹമസൃണമായ സംസാരങ്ങൾ ഏറ്റുവാങ്ങാനും ഇടപഴകാനും അവർ ഞങ്ങളെയൊക്കെ ഇന്നലെയൊക്കെ വന്ന് ഇവിടെ വന്നപ്പോൾ ഞങ്ങളെ സ്വീകരിച്ചതുമില്ല, VIP-കൾ വരുന്നത് പോലെ വന്ന് സ്വീകരിക്കുക, ആനയിച്ച് കൊണ്ടുപോവുക, ഇതൊക്കെ കണ്ടപ്പോൾ അവരുടെ മുന്നിൽ നമിക്കാനേ പറ്റിയുള്ളൂ. എൻ്റെ ഒരു ആഗ്രഹം, ഞങ്ങൾ പഠിപ്പിച്ച കുട്ടികൾ ഇവിടെ അധ്യാപകരായിട്ടുണ്ട്. അവർക്ക് ഭാവിയിൽ അവരുടെ കുട്ടികളിൽ നിന്ന് ഇത്തരം ഒരു ആദരം കിട്ടണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ആ സേവന മനസ്സിന് മുന്നിൽ അതുപോലെ പ്രവർത്തിക്കാനുള്ള മറ്റു സംഘങ്ങളെയും ഗ്രൂപ്പുകളെയും കൂടെ കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ 100-ാം വാർഷികത്തിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ടും ഞാൻ നിർത്തുന്നു. നമസ്കാരം. വിശപ്പ് കൊണ്ട് അധികം നീട്ടുന്നില്ല.